ഹായ് കൂട്ടുകാരെ, Ruchithattuലേക്ക് സ്വാഗതം. ഇന്ന് പരമ്പരാഗത രീതിയിലൊരു അടിപൊളി ഉരുട്ടിപ്പായസം ഉണ്ടാക്കി നോക്കിയാലോ. തേങ്ങാപ്പാലിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ദാ ഒരു കപ്പ് അളവിൽ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഗോതമ്പ് മാവ് ചെറിയ ചൂടുവെള്ളത്തിൽ ചെറിയ ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഈ ഒരു രീതിയിൽ കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കും പോലെ നല്ല മയത്തിൽ തന്നെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളെ വിരലൊക്കെ വെച്ച് അമർത്തുമ്പോൾ ഈ ഒരു രീതിയിൽ ഉള്ളിലേക്ക് പോകുന്ന ഈ ഒരു മയത്തിൽ നമ്മൾ ഇതൊന്ന് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോ ഉരുളകൾ എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഇനി ഉരുട്ടിയെടുത്തതിൻ്റെ സെൻറ്റർ ഭാഗത്തിൽ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഇത് മുഴുവനും ആക്കിയെടുക്കേണ്ടത്. ഇപ്പോൾ ദാ ഞാനിത് മുഴുവനും ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പാത്രത്തിലേക്ക് ആക്കി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഗോതമ്പ് മാവ് ഒന്ന് തൂവി കൊടുക്കുക. അതിനുശേഷം ഒന്ന് കുടഞ്ഞു കൊടുക്കുക കേട്ടോ. ഇത് തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഒരു ഉരുളിയെടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിലേക്ക് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കുന്നത് നേന്ത്രപ്പഴമാണ്. ഞാനിവിടെ വലിയൊരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. അതിനുശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം ഈ നെയ്യിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമ്മളെ നെയ്യിൽ നല്ല രീതിയിൽ പഴം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ മൂന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു തേങ്ങ ഞാൻ എടുത്തിട്ട് അതിൽ നിന്നും ആദ്യ പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുത്തിട്ടുണ്ടായിരുന്നു. ആ പാലിൽ മൂന്നാം പാലിലേക്ക് നമ്മൾ നാലച്ച് ശർക്കര ഉരുക്കിയെടുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ചെറുതായിട്ട് തള വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് നമ്മൾ എടുത്ത് വെച്ച ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കിയ ചെറിയ ചെറിയ ഉരുളകളുണ്ടല്ലോ, അത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് പൊടിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ഒട്ടി പിടിക്കുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. നല്ല രീതിയിൽ ഒന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ദാ ചെറിയ രീതിയിൽ തന്നെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നല്ല വണ്ണം ഇത് തിളച്ച് ഈ പാലിൽ വറ്റിയിട്ട് നമ്മളെ ഗോതമ്പ് മാവ് വെന്തിട്ടില്ലല്ലോ, അപ്പോൾ അത് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടുന്നവരെ സമയം എടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇത് നന്നായിട്ട് വറ്റണ സമയം മതി. അപ്പം തന്നെ നമ്മൾ ഈ ഗോതമ്പ് പൊടിയൊക്കെ നന്നായിട്ട് കുക്കാവും. ഓൾറെഡി നമ്മൾ ചൂടുവെള്ളത്തിലാണല്ലോ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇത് നല്ല രീതിയിലൊന്ന് തിളച്ച് വരട്ടെ. അതിനുശേഷം നല്ല രീതിയിലൊന്ന് കുറുകി വരട്ടെ കേട്ടോ.
അങ്ങനെ ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നല്ല രീതിയിൽ നമ്മൾ തേങ്ങാപ്പാലിൽ ഈ ഉരുളകളെല്ലാം നന്നായിട്ട് ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. രണ്ടാം പാൽ ഒഴിച്ചതിനോട് കൂടി തന്നെ നമ്മൾ നേന്ത്രപ്പഴം വാട്ടിയെടുത്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്നും കൂടി ഒന്ന് വാടി കിട്ടട്ടെ, സോറി കുറുകി കിട്ടട്ടെ കേട്ടോ. ആ നല്ല രീതിയിൽ തന്നെ ഇത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ല രീതിയിൽ തള വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതാ പായസം നല്ല രീതിയിൽ തിളക്കാൻ തുടങ്ങി. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ല രീതിയിൽ തിളച്ചതിന് ശേഷം നമുക്ക് ഒന്നും കൂടി ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. പണ്ട് കാലങ്ങളിലൊക്കെ പായസം ഉണ്ടാക്കുന്നതൊക്കെ ഈ ഒരു രീതിയിലായിരുന്നു. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തി ആയൊരു പായസം കൂടിയാണ് കേട്ടോ അത്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിനുശേഷം ഇതാ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങയുടെ ഒന്നാം പാലും ഒരു ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറഞ്ഞ സമയം കൂടി നിൽക്കണതിനനുസരിച്ച് ഇത് നല്ലവണ്ണം കുറുകി കിട്ടും കേട്ടോ. ഒന്നും കൂടി വറ്റി കിട്ടിയിട്ടുണ്ട്. ഇപ്പം അടിപൊളി നമ്മൾ ഉരുട്ടി പായസം റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു അടിപൊളി പായസം തന്നെയാണ് കേട്ടോ ഇത്. നല്ല ഹെൽത്തി ആണല്ലോ, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ നമ്മളെ വീട്ടിൽ വയസ്സായ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കി കൊടുത്തു നോക്കൂ. അവർ ഇതിൻ്റെ കഥകൾ തീർച്ചയായിട്ടും പറഞ്ഞു തരും കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.